Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് 3 പീസ് സെറ്റിൻ്റെയും അതുപോലെ 2 പീസിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 5 കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. മെറൂൺ കളറ്, അതുപോലെ ഒരു ഗ്രീന്, പാരറ്റ് ഗ്രീന്, ബ്ലാക്ക്, അങ്ങനെ ഒരു റസ്റ്റ് കളർ, അങ്ങനെ ഒരു 4-5 കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്യുവർ കോട്ടൺ ആണ്, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ട്രെൻഡിങ് മോഡൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 44 to 45, pant വരുന്നത് 38 to 39 ആണ് കേട്ടോ. ദുപ്പട്ട ലെങ്ത് വരുന്നത് 2.1+ മീറ്റർ ഉണ്ട് കേട്ടോ. നല്ല നീളമുള്ള ദുപ്പട്ടയുമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1060 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നതൊരു അനാർക്കലി ടൈപ്പിലുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു 4 കളർ ഷെയ്ഡ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ് അനാർക്കലി ടൈപ്പിലുള്ളത്. നല്ല കംഫർട്ടബിൾ വെയറാണ്. അതുപോലെ ദുപ്പട്ട വന്നിട്ട് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1060 തന്നെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു 3 പീസ് സെറ്റ് ഒരു റസ്റ്റ് കളറ്, അല്ല ഓറഞ്ച് റസ്റ്റ് കളറ്, പിന്നെ ഒരു ബ്ലാക്ക് കളറ്, പിങ്ക് കളർ, ഈ 3 കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ ഷോളിൽ വർക്കില്ല, പ്ലെയിൻ ആണ്. പക്ഷെ നല്ല ഭംഗിയാണ് എല്ലാം തന്നെ കാണാനായിട്ട്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 45ഉം പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38ഉം ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. എം മുതൽ XXXL വരെ ഉണ്ട്. അടുത്തൊരു അനാർക്കലി ടൈപ്പിലുള്ള ഒരു 3 പീസ് സെറ്റാണ്. അപ്പോൾ നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. എം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വർക്കാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ. 1100ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു കോട്ട് സെറ്റാണ്. രണ്ട് കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു 2 പീസ് സെറ്റാണ്. യോക്ക് പോർഷനിലൊക്കെ എംബ്രോയ്ഡറി ആണ്. അതുപോലെ ഹാൻഡിൻ്റെ എൻഡിലും രണ്ട് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. അവിടെയും എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്ന 44, പാൻറ്റ് ലെങ്ത് വരുന്ന 38. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തൊരു കോട്ട് സെറ്റാണ്. ഇതൊരു വൈറ്റ് കളറിൽ വരുന്ന ഒരു കോട്ടൺ, പ്യുവർ കോട്ടൻ്റെ ഒരു കോട്ട് സെറ്റാണ്. ടോപ്പിന് 45 ആണ് ലെങ്ത്. അതുപോലെ ബോട്ടം 38 ആണ്. രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കുണ്ട്. അതുപോലെ തന്നെ അത് ടോപ്പിൻ്റെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അതുപോലെ അടുത്തൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിലൊക്കെ പിൻടെക്സ് വർക്ക്, അതുപോലെ തന്നെ കയ്യിൽ വന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.